ഹലോ ഗൈസ്, അപ്പോൾ തുടങ്ങുകയല്ലേ? തുടങ്ങാം. സോ ഇനി സൗണ്ട് ഇഷ്യൂ വരൂലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കണ്ടു നോക്കാം. സോ എന്നും വീട്ടിലിരുന്നാൽ ബോറല്ലേ? അപ്പോൾ ഒരു ദിവസമെങ്കിലും ഓഫീസിൽ നിന്നൊക്കെ ലീവൊക്കെ എടുത്ത് ഒന്ന് റിലാക്സായി ചില്ല് ചെയ്ത് ഒന്ന് പുറത്തൊക്കെ കറങ്ങിയിട്ട് വരാം. ഓക്കെ അല്ലേ? പോവാം വാ ഗൈസ്. അപ്പോൾ നമ്മളിന്ന് ധനുഷിൻ്റെ മൂന്നാമത് ഡയറക്ഷനിലുള്ള നീക്ക് നിലാവുക്ക് എന്മേൽ എന്നടി കോപം എന്ന സിനിമ കാണാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. എവിടെയാണെന്നല്ലേ കാണിച്ചു തരാം ഗൈസ്. ഇത്രയും വലിയ മാളിൽ ലിഫ്റ്റ് ഉണ്ടായിട്ടും ഔട്ട് ഓഫ് സർവീസ് എന്ന് യോമാരെ കൊണ്ട്. ഗൈസ്, ഈ നെടിയുടെ പേര് പറയുന്നവന് 10 രൂപ തരുമെന്ന് AML എൻ്റെ പറഞ്ഞു. അല്ലടാ,
180-ൻ്റെ ആണോ നിങ്ങളുടെ?
7 180യുടെ 78 H H H.
78 അല്ലേ?
ഓ
H78.
Booked. Guys, ഇപ്പോൾ പോലീസ് ചെക്കിംഗ് ഉണ്ട്, നോക്കിക്കോ. Police checking. ഓ നന്നായി. Hello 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 guys, അവിൽ മിൽക്ക് കുടിക്കാൻ വീണ്ടും ഞങ്ങൾ മോസിയിലേക്ക് വന്നു. ഗൈസ്, ലുലുമാൾ നിറച്ച് പൂന്തോട്ടമാണെന്ന് തോന്നുന്നു. ഫുൾ ചെടിയൊക്കെ ഉണ്ട്. വേണ്ടവർ വരിക. ഗൈസ്, ഈ കാണുന്ന മരത്തിൻ്റെ പേര് പറയൂ. ഗൈസ്, ഒരു സ്പ്രേ എടുക്കാൻ വേണ്ടി ഉള്ള എല്ലാ ടെസ്റ്റിനിരിക്കുന്ന സ്പ്രേയും അടിച്ച് തീർത്തിട്ട് ഇതാ ഒരു സ്പ്രേ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം കണ്ടാരി ഇത്രയും വലിയ ട്രോളി എടുത്ത് വെച്ചിരിക്കുകയാണ് ഇവ. എടുത്തിട്ടോ, എന്നിട്ട് വാ പോവാം. നമ്മൾ വീണ്ടും വരികയാണ്. ഹായ് ഗൈസ്, ലുലുമാൾ വന്നിട്ട് ഇതുവരെ ഞാൻ ഈ ലിഫ്റ്റിൽ കയറിയിട്ടില്ല. ആദ്യമായിട്ടാണ് ഈ ലിഫ്റ്റിൽ ഞാൻ കയറുന്നത്. സ്ഥലമെത്തി ഗൈസ്.
ഗൈസ്, ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. ഹായ് ഗൈസ്, അങ്ങനെ നമ്മൾ കഴക്കൂട്ടത്തൊരു ട്രീറ്റ് റെസ്റ്റോറൻറ്റിൽ, അതായത് ലുലു മാളിൻ്റെ ഓപ്പോസിറ്റ്, നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാം ലുലു മാള് ബാക്ക് സൈഡ് കണ്ട. ഇവിടെ നിന്നിരുന്ന് കഴിക്കുമ്പോൾ കറക്റ്റ് ലുലു മാളിൻ്റെ ഫ്രണ്ടൊക്കെ സൂപ്പറായിട്ട് കാണാം. ട്രീറ്റ് റെസ്റ്റോറൻറ്റ് എന്നൊരു റെസ്റ്റോറൻറ്റിലാണ് കഴിക്കാൻ വന്നത്. നമ്മൾ രണ്ട് മിനി കോംബോ ഷവർമ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ വരും, സാപ്പിടാം. ഗൈസ് കണ്ട, ഇതാ ഈ റെസ്റ്റോറൻറ്റിലിരുന്ന് ഓപ്പോസിറ്റ് നോക്കുമ്പോൾ ലുലു മാള് ആടുന്ന കണ്ട, അത് ലുലുമാളല്ല, എൻ്റെ കൈയാണ്. <laughs> 50 രൂപയുടെ ഷവർമയാണ്, സൂപ്പർ ഷവർമ വിത്ത് ചായ ഫ്രീ, കോംപ്ലിമെൻ്ററി അല്ലേ? ആ അന്തസ്. ബാക്കിൽ വെട്ടമുണ്ട്, ക്ഷമിച്ചേക്കുക.
Shawarma with tea.
Shawarma with tea. നമ്മൾ കണ്ട സിനിമ നീക്ക്, ധനുഷാണ് ഡയറക്ടർ. പവീഷ് എന്നൊരു പയ്യനാണ് ഡെബ്യൂട്ട്, സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. കറക്റ്റ് ധനുഷ്. ഞാൻ ആരാ ചേട്ടാ, കറക്റ്റ് ധനുഷ്. അതായിരുന്നു ആ പയ്യൻ. ഒരു റൊമാൻറ്റിക് കളർ മൂഡ് ചിത്രം, കൊള്ളാം. പറ്റുമെങ്കിൽ എല്ലാവരും പോയി കാണുക, സൂപ്പറായിട്ട് അല്ലേ?
കൊള്ളാം.
നിന്റെ ഒപ്പീനിയൻ എങ്ങനെയുണ്ട്?
ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ ഒരു സിനിമയാണ്.
ലവ് പടം കൊള്ളാം. അതുപോലെ ഷവർമയും.
Bye guys.
Hi guys, അങ്ങനെ ഇപ്പോൾ സമയം 3:45. നമ്മൾ കഴക്കൂട്ടത്തിരിക്കുകയാണ്. നമ്മൾ നൈറ്റ് സിനിമയൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലായിരുന്നു, അവിടെ തമാശയൊക്കെ പറഞ്ഞിരുന്ന്. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തിരിക്കുകയാണ്. നല്ല സൗണ്ടല്ലേ? അങ്ങനെ ഒരു ഫ്രണ്ടിനെയും കൂടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവൻ വന്നതിന് ശേഷം നമുക്ക് ഫുഡ് കഴിക്കാം. ഗൈസ്, നമ്മളങ്ങനെ ബ്രോക്കോയിൽ കയറി ഗൈസ്.
ഇതിന്റെ ഇതുണ്ടല്ലോ.
ഗൈസ്, എൻ്റെ കൈയിൻ്റെ ഇടയിൽ കണ്ട.
കൈൻ്റെ ഇടയില്ല.
Video video video. Food കഴിക്കാതിരിക്കുകയാണ് guys, ക്ഷീണിച്ച്. ഗൈസ്, പൊറോട്ടയും ബീഫും വന്നു, ഇനി ചിക്കൻ വരാറുണ്ട്. ഗൈസ്, അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനിയിപ്പം നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. കൊള്ളാം, വയറ് വീർത്തു. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം, അടുത്ത വീഡിയോയിൽ വരാം.